ഞങ്ങൾ രണ്ടും കൂടി ഇന്ന് എന്നാ പറിക്കാനാമ്മ വന്നേ?
ഈ ക്യാബേജ്.
ക്യാബേജ്. അത് നമ്മുടെ ശരിക്കും വയലറ്റ് അല്ലേ അമ്മേ?
ആ, വയലറ്റ്.
അത് പക്ഷെ ഇതിന് അത്ര കളർ ആയിട്ടില്ല കേട്ടോ, ഒരു പച്ച കളറും കൂടിയാ. നമ്മുടെ ഇവിടെ തണുപ്പില്ലാത്ത ഒരു ഏരിയ, ഇടുക്കി വയനാട് പോലെയൊന്നും അല്ലല്ലോ.
ആ, അതാ ഇങ്ങനെ. അതെ.
കാസർഗോഡ് ഇച്ചിരി ചൂട് അധികം അല്ലേ മേ ഇങ്ങോട്ട്.
പിന്നെ. ഉം.
അന്നേരം ഏതെല്ലാം നട്ടു വെച്ചു, ഇതെല്ലാം കൂടിയിട്ട് ഒരിക്കലും പറിക്കലുണ്ടാവൂല, മൂത്ത് പോവും അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഞങ്ങള് ഇത് രണ്ടെണ്ണം പറിച്ച് തോരൻ വെക്കാം അല്ലേ?
ഇതിലേതാ പറിക്കുന്നത്?
എന്നാ അമ്മ ചട്ടി പിടിച്ചോ, ഞാൻ പറിക്കാം.
അതെ. ഏ, ചട്ടി.
കാലം ഈ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഓരോ തമാശ പറയും. ഇച്ചിരി ഇലയോട് കൂടി എടുക്കാല്ലേ അമ്മേ?
ആ, എങ്ങനെ എടുത്തു? നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ഉം കണ്ടോ, ഇത് അച്ചിലാട്ടോ ഡിസൈൻ തീർത്തിരിക്കുന്നേ അല്ലേ അമ്മേ?
അതെ, അച്ചില മുഴുവൻ അച്ചില.
ഈ ഈ പുറത്തെ ഇല വേണ്ട, ഇത് കളയാം.
അതെ. ഉം.
ആടുണ്ടേ ആടിന് കൊടുക്കായിരുന്നു.
ഉം, അപ്പൊ ഇത്.
ഏതായാലും ഇതിൻ്റെ ഉള്ളിൽ അച്ചിൽ കടിക്കാത്തയുണ്ട്. അത്ര നമുക്ക് അങ്ങനത്തെ രണ്ടു മൂന്നെണ്ണം കിട്ടിയാൽ മതിയല്ലോ അല്ലേ?
പിന്നെ
ഇനി ഏതാ വലുത്?
ഇതെങ്ങോട്ട് വയ്യേ.
ഉം. ഇനി ഇത് പറിക്കാം. നല്ലതായിരുന്നു, നല്ല തണ്ടും തടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അച്ചിൽ അങ്ങോട്ട് അതിനെ ഉപദ്രവിച്ചിട്ട് അതിന് വളരാൻ പറ്റിയില്ല.
ഉം.
ആരുടെ കുറ്റം അല്ലേ?
ചിളിന്റെ കുറ്റവാ.
അച്ചിലിന്റെ കുറ്റമാ.
ഉം.
അപ്പൊ ഇതും കൂടി പറിച്ചെടുക്കാം. കണ്ടോ, ശരിക്കും ഇങ്ങനെയാണ് നമ്മൾ കടയിലൊക്കെ കാണുന്നതിന് ഇത്ര കളറുണ്ടാവും. ഇവിടുത്തെ അത്ര കളറൊന്നുമില്ല. ഓഹോ, അച്ചിൽ മാത്രമല്ല, ഇവിടെ വേറൊരാളും കൂടി ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, തവള.
ഉം.
പോയിക്കോ പോയിക്കോ പോയിക്കോ. പോരെ, മൂന്നെണ്ണം പോരെ തോരൻ വെക്കാൻ.
ഉം.
ഒന്നും കൂടി പറിക്കണോ?
വേണ്ട, ഇതെല്ലാം കളഞ്ഞേക്കാൻ വരായിരുന്നോ?
അത് കളയാ, ഞാനൊരു ഗുമ്മിനങ്ങ് പറിച്ചതല്ലേ.
ആ, എന്നാ ശരി, മതി.
ഉം.
ഉം.
അപ്പൊ അമ്മ പറഞ്ഞ ഇതെല്ലാം കളഞ്ഞൊന്ന് കാണിക്കാം.
ഉം.
പക്ഷെ നമ്മുടെ വെള്ളക്കാച്ചിലുണ്ട്. വെള്ള അല്ല, ഓ കാച്ചിൽ നബി, വെള്ള കാച്ചിലല്ല, വെള്ള ക്യാബേജ് ഉണ്ട്.
വെള്ള.
സാധാരണ ക്യാബേജ് ഇല്ലേ, വെള്ള ഇത് ഇതും ഇങ്ങനെ തന്നെയാ മാം. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ ഇതിന്റെ തൈ മേടിച്ചെടുത്തു എന്ന് കണ്ടോ, ഇത് ഇത് കൂടി വരുന്നുണ്ട് കേട്ടോ.
ഉം.
അവര് പറഞ്ഞ എന്നാന്നോ, ആവുമ്പോ തൊട്ടേ ഓരോ ഇല ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള ഇലയില്ലേ എടുത്ത് മുറിച്ച് മുറിച്ച് തോരൻ വെച്ചോളാൻ പറഞ്ഞു. കാരണം നമുക്കിവിടെ തണുപ്പില്ലാതെ ശരിക്കും കൂടി കിട്ടിയല്ലോ.
ആ, അതുകൊണ്ട്.
അപ്പൊ ആവുമ്പോ തൊട്ട് മുറിച്ച് മുറിച്ച് തോരൻ വെച്ചോളാൻ പറഞ്ഞു. അപ്പൊ നമ്മളെപ്പോലുള്ളവർക്ക് ഇതുപോലെ കൂടി ഒന്നും വരാത്ത സ്ഥലത്തുള്ളവർക്ക് ആവുമ്പോ തന്നെ അടിയിന്ന് അടിയിന്ന് ഇല മുറിച്ച് മുറിച്ച് തോരൻ വെക്കാം.
ഉം.
ഇലക്കറി ഇല ഒന്നും അല്ലല്ലോ അല്ലേ?
പിന്നെ വിഷമില്ലല്ലോ.
ആ വിഷമൊന്നും ഇല്ലാതെ നല്ല വിഷമൊക്കെ അടിക്കാൻ അച്ഛനൊന്നും തിന്നത്തില്ലായിരിക്കും അല്ലേ?
തിന്നില്ല. അതെ അതെ. ഉം.
ഉം. അപ്പൊ നമുക്ക് ഇതിനൊന്ന് ഞാനൊന്ന് പൊളിച്ചു നോക്കട്ടെ എത്ര കിട്ടുമെന്ന്.
ഉം. അതെ.
അപ്പോഴേ ക്യാബേജിന് കളർ ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ നോക്ക്.
കണ്ടോ, നല്ല കളറുണ്ട്. പക്ഷെ ആ പുറത്തെ എല്ലാം ഞാൻ അഴിച്ചു കളഞ്ഞപ്പോൾ ഇതുപോലെ ബോള് പോലെ കിട്ടിയത്. നല്ല വയലറ്റ് കളറുണ്ട്.
അതെ, ഉണ്ട്.
നമുക്കൊരു തോരന് എമ്പിടിയുണ്ടല്ലേ മേ?
ഉം, ഉണ്ട്. പിന്നെ.
എന്നാ അപ്പം നമുക്കൊരു തോരൻ വെക്കാം ഇന്ന്.
ഉം. ആ, അതെ അതെ. ഇന്നിതാ തോരൻ.
ഉം.